ഹായ്, എല്ലാവർക്കും നമസ്കാരം. റാണി ഡേവിസ് വെള്ളറയ്ക്കലിന്റെ ദീർഘകാല കൃഷി അനുഭവങ്ങൾ aduppumveppumvlogുമായി പങ്കുവയ്ക്കുന്ന മൂന്നാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞാൻ ഒരു കാര്യം, ഈ പ്രാണി ചെറിയ പുഴുക്കൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരാറുണ്ട്, വരും.
ഉം. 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 വരും.
അപ്പൊ അതിനെന്ത് ചെയ്യും?
അതിന് ചെയ്യണത് ഞാൻ എന്നാന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം, അതും കഞ്ഞിവെള്ളവും വെളുത്തുള്ളി കൂടി അരയ്ക്കും.
കഞ്ഞിവെള്ളം ഉം. വെളു അരയ്ക്കും.
ആ വെളുത്തുള്ളി നല്ലോണം അരച്ചിട്ട് കഞ്ഞിവെള്ളത്തിലേക്ക് മിക്സ് ചെയ്യും.
ഉം. ഉം. എന്നിട്ട്
അത് ഒരു കുപ്പിയിലാക്കി, ഇതുപോലത്തെ ഒരു കുപ്പിയിലാക്കി അരിച്ചെടുക്കണം.
അരിച്ചെടുക്കണോ? ഉം. എന്നിട്ട്
അല്ലെങ്കിൽ ഇതിന് സ്പ്രേയിനകത്ത് പോകത്തില്ലല്ലോ.
ഉം. എന്നിട്ട് എല്ലാത്തിനും ചെയ്യും.
എൻ ആ എല്ലാത്തിലും അടിച്ചു കൊടുക്കും.
എല്ലാ കീടങ്ങളൊക്കെ പൊക്കോളും.
കീടങ്ങളെല്ലാം പോവും.
അപ്പൊ ഈ നമ്മൾ ഈ റൂ ആ
അനങ്ങി അടുക്കിയല്ല, ഈ വെളുത്തുള്ളിയുടെ മണമെന്ന് പറഞ്ഞാൽ വളരെ ഇൻറ്റൻസീവാ.
ഉം. അങ്ങനെയാണ്. അപ്പൊ എല്ലാം ബിയോ സാധനങ്ങളാണ് യൂസ് ചെയ്യുന്നത്.
ആ അതെ, ആ അതെ. ഇപ്പൊ റോസയ്ക്ക് നമ്മൾ കൊടുക്കണത് ഒരു മെയ് മാസത്തില്, മെയ് മാസത്തിന് മുമ്പായിട്ട് ഇത് മൊട്ടുകളിങ്ങനെ വരില്ലേ, ആ സമയത്താണ് നമ്മളിതിന് അടിക്കണത്.
ഉം, ഉം, ഉം,
അതൊരു ബിയോ സാധനമാണ്. ബിയോ നമ്മൾ മേടിക്കാൻ കിട്ടും.
ഉം, ഉം.
ഇവിടെ ഒരു വലിയ വയസ്സെന്ന് പറയണ ആ ആ കടയിൽ നിന്ന് നമ്മൾ ഒരു കുപ്പി ഇത് വാങ്ങിച്ചിട്ട് അഞ്ച് എം എൽ ഒരു വെള്ളത്തിൽ കലക്കിയിട്ട് അടിച്ചു കൊടുത്താൽ മതി.
വലിയ കടയിൽ നിന്ന്. ഉം. ആ വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഡിസ്പെക്ഷൻ ചെയ്യാം. ഉം.
പിന്നെ എനിക്കത് ഒന്നിനകത്തും ഇല്ല കണ്ട, ഇവിടെ ഒന്നിലും അങ്ങനെ ആ ഒന്നിനകത്ത് ആ മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ. ആ അതാ ഞാൻ ശ്രദ്ധിക്കുന്നത്. ഇവിടെ ഒന്ന് ആ മെയ് മാസത്തിൽ അടിക്കുന്നത് മാത്രമേ ഉള്ളൂ.
പിന്നെ കാണിച്ചു തരാം കാണിച്ചു തരാം.
എനിക്കതൊന്ന് എന്നെ കാണിച്ചു തരണം കേട്ടോ.
അപ്പൊ അത് അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ഒന്നും വരില്ല വരില്ല.
വരില്ല അല്ലേ? ഓ,
പിന്നെ പിന്നെ രണ്ടാമത് തന്നെ ഇതിനൊന്നും നമ്മൾ അടിക്കണ്ട അടിക്കണ്ട അല്ലാതെ തന്നെ വന്നു.
പിന്നെ അടിക്കണ്ട. പിന്നെ ഞ- ഈ ചില ഉറുമ്പ് വരുന്ന വരാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഈ
ആ ഉറുമ്പിന് ഞാനൊന്നും ഇല്ല.
നിങ്ങൾക്ക് അങ്ങനെ വന്നിട്ടുണ്ടോ?
ഉറുമ്പെന്ന് പറയണത് ഒരു ന്യൂട്സ്ലിങ്ങും കൂടിയാ.
ആ ഒരു നമ്മൾ ഹെൽപ്പ് ചെടികൾ ചെടികൾക്ക് ഹെൽപ്പിങ്
ന്യൂട്സ്ലിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹെൽപ്പിങ് കൂടി ചെയ്യണതാ. അപ്പൊ ഈ ലോയിസ പോലത്തെ സാധനത്തിനെ ഉറുമ്പ് കയറി അങ്ങ് തിന്നും.
അസോ ആ ആ ആ.
അപ്പൊ ഉറുമ്പുള്ളത് നമ്മൾ നശിപ്പിക്കാതിരിക്കണം നല്ലത്.
നല്ലതല്ലേ?
ആ
അത് ചെടികൾക്ക് ഏഹ്, ദോഷം വരുത്തില്ല.
ഇല്ല ഇല്ല, ചെടികളെ അവിടെ ഒന്നും ചെയ്യത്തില്ല.
പിന്നെ ഈ റോസിന് ചില ഇങ്ങനെ ഇല ഇങ്ങനെ കീറി കീറിയോണം അങ്ങനെ വല്ല ഇതും കണ്ടിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ.
അതുണ്ട്.
ആ അത് ഈ മരുന്നേല് എല്ലാം എല്ലാം നിന്നോളും.
പക്ഷെ അത് ഈ മരുന്നില് എല്ലാം ഉം എല്ലാം ഒരു ഒരു ആ ആ ആദ്യം നമുക്ക് ഈ നല്ല ചൂടില്ലാത്ത സമയത്താണ് ഇതൊക്കെ കയറി പിടിക്കണത്.
ഓക്കെ, എല്ലാം പോയിക്കോളും. ഉം. ഇതൊക്കെ ആ ഓക്കെ.
ഇപ്പം നല്ല summer, അപ്പം നമ്മൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു ഒന്നും അടിക്കേണ്ട കാര്യമില്ല.
ഓക്കെ.
റാണിയെയും ഡേവിസിനെയും ഗാർഡനിൽ സഹായിക്കാൻ മറ്റൊരു അതിഥി തൊഴിലാളി കൂടി ഉണ്ട് കേട്ടോ. കണ്ടില്ലേ യന്ത്രമനുഷ്യൻ ഉത്സാഹത്തോടുകൂടി ഓടി പുല്ല് വെട്ടുന്നത്?
ഈ ചട്ടിയിൽ കൂടുതൽ വന്ന എങ്ങനെയാ റാണി അത് ചെയ്യുന്നത്?
വെള്ളം കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റുവേ.
ഉം.
അതുകൊണ്ട് ഞാനൊരു പ്രത്യേക ചട്ടിയിലാണിത് നിർത്തിയിരിക്കുന്നത്.
ആ, അപ്പൊ ഈ ചട്ടിയിൽ വെള്ളം കൂടി വന്ന എന്ത് ചെയ്യും റാണി?
വെള്ളം കൂടി വന്നാൽ എനിക്കിത് കാണാൻ പറ്റും.
ആ, അതെങ്ങനെ?
ഇതിവിടെ ഇതിവിടെ ഇതുകൊണ്ട് ഇതിൽ കാണാൻ പറ്റും.
ആ ആ, ഇത് ആ ഇതിന്റെ ഇതൊന്ന് ഇപ്പൊ വേപ്പില വേപ്പിൻ തൈ വീടുകളിൽ വളർത്തുന്നവർക്ക് ഇതൊരു ഏ, ഉപകാരമായിരിക്കും. ഇതിന്റെ ഇത് എങ്ങനെയാ റാണി ഇത്?
ഈ ചട്ടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ഇതിങ്ങനെ പൊക്കി ഇങ്ങോട്ട് എടുക്കാവുന്നതാണേ, ഇങ്ങനെ എടുക്കാവുന്നതാ.
ഉം. എന്നിട്ട് വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഊറ്റിക്കളയാം.
വെള്ളം കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലേക്ക് പൊയ്ക്കോളും.
ഉം. ഇത് എങ്ങനെയാ മനസ്സിലാക്കണേ?
പിന്നെ
ഇതൊന്ന് വിവരിച്ചോ ഇത്.
ആ ഈ ഈ പോയിന്റില് ഇതിൽ കൂടുതൽ ഇങ്ങനെ മുകളിലോട്ട് വരും.
ഉം. ഉം. മേളിലോട്ടും വരും.
ആ മുകളിലോട്ട് ഈ ഈ പോ ഇതില്ലേ ഒരു ട്യൂബ് പോലെ നിൽക്കണ ആ സാധനം മുകളിലോട്ട് വരുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടെന്ന്.
ഉം, ഉം. എന്തുമാത്രം വെള്ളമുണ്ട്, അതായത് ഇത്ര നേരം മാക്സിമം വരാം.
ആ അത് വരാം.
പക്ഷെ റാണി അധികം വെള്ളം
ഞാൻ എപ്പോഴും ഈ ഇതിൽ താഴത്തെ ലെവലിൽ നിർത്തും. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഉം കാരണം ഈ മണ്ണ് ഒത്തിരി നനവായി പോയി കഴിഞ്ഞാൽ വേര് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
ഇവിടെ നിർത്തും, ഇവിടെ നിർത്തും. ഉം. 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 ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോ തന്നെ ശരിക്കും.
അങ്ങനെ
നിങ്ങൾ ഇത് പറിച്ചെടുക്കാറുണ്ട് അല്ലേ?
ഉണ്ട്.
ഇതിപ്പോ വി-
അതിപ്പം ഞാൻ പറിക്കണത് ഇങ്ങനെ ഇലയായിട്ട് പറിക്കില്ല, അല്ലെങ്കിൽ തണ്ടായിട്ട് പറിക്കില്ല.
ആ അത് നോക്കിക്കോട്ടോ.
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇത്രയും അങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ അങ്ങോട്ട് കട്ട് ചെയ്യും.
ദേ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ. ഇത് വിന്ററിൽ ഏത് സമയത്താ അത് അകത്തേക്ക് കയറ്റി വെക്കുന്നത്?
ഞാനൊരു ഈ നല്ല ചൂടങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോൾ തന്നെ ഞാൻ അകത്ത് കയറ്റും.
അമ്മ അകത്തേക്ക് കയറ്റും.
കാരണം ഇത് തണുപ്പ് വന്നാൽ ഇതിന് ആകെ ഒരു വിഷമ.
ഒട്ടും തണുപ്പടിക്കാൻ പാടില്ല. ഉം. അപ്പൊ ഈ വിന്ററിൽ അകത്തേക്ക് കയറ്റി കഴിയുമ്പോ എങ്ങനെയാ അതിന്റെ അതിന്റെ അതിനെ എങ്ങനെ കെയർ ചെയ്യും?
അതിനൊട്ടും ആ അകത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വളം കൊടുക്കില്ല.
വളം കൊടുക്കൂല.
ആ പിന്നെ ഞാൻ വെള്ളം മാത്രമേ കൊടുക്കുള്ളൂ.
ആഴ്ചയിലൊരിക്കൽ വെള്ളം ഒന്ന് അടിക്കും.
ആഴ്ച ഒരു ദിവസം വെള്ളം കൊടുക്കും.
അത് ഉം, പിന്നെ ഈ ഉം, വളം എങ്ങനെയാ അത്
വളം വളം ഞാൻ ഇവിടെ പുറത്ത് വെക്കണ സമയത്ത് മാത്രമേ വളം കൊടുക്കുള്ളൂ.
ഇത് വളം കൊടുക്കാറ്? എന്ത് വളമൊക്കെയാ?
വളം കൊടുക്കണത് ഞാൻ എല്ലുപൊടിയാണ് ഇടുന്നത്.
ഉം, ഉം, ഉം.
എല്ലുപൊടി ഇടും. പിന്നെ ഈ മുട്ട ഉണക്കി പൊടിച്ചെടുത്ത് ആ ആ തൊണ്ടി ഞാനിങ്ങനെ ഉണക്കിയെടുക്കും.
മുട്ട ഉണക്കി പൊടിച്ചത് ഈ ഇതല്ല, അതാണ് ഈ തൊണ്ട് ഇങ്ങനെ ഉണക്കാനായിട്ട് ഇങ്ങനെ ഇത് ആ നല്ലൊരു ഐഡിയ.
ആ ഉണക്കിയെടുക്കും. എന്നിട്ട് ഉണക്കിയിട്ട് നല്ലോണം പൊടിച്ചപ്പോൾ പിന്നെ ഉറുമ്പൊന്നും വരികയില്ല.
ഉറുമ്പൊന്നും വരില്ല. അപ്പൊ ഈ മുട്ടയുടെ തൊണ്ട് ഇത് ഇപ്പൊ മുട്ട ഓ, വെയിലത്ത് ഇതിന്റെ തൊണ്ട് വെച്ച് ഉണക്കും അല്ലേ?
തൊണ്ട് ഉണക്കും ഉണക്കും. എന്നിട്ട് ഉണങ്ങി കഴിയുമ്പോൾ നല്ലോണം ഇങ്ങനെ പൊടിയും പൊടിഞ്ഞ് ഇങ്ങോട്ട് വരും നല്ലോണം.
ഉണക്കി കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് പൊടിച്ചത് കയ്യിലിട്ട് പൊടിച്ചിട്ട് അത് ഇതിനകത്ത് ഇടും അല്ലേ?
അല്ല, കൈയിട്ട് നല്ലോണം പൊടിച്ചിങ്ങോട്ട് എടുത്താൽ മതി. ആ എന്നിട്ട് ഇതിന് മണ്ണിൻ്റെ കൂടെ ചേർക്കും.
പിന്നെ വേറെ വല്ലതും ചേർക്കാറുണ്ടോ? പിന്നെ എല്ലുപൊടി.
പിന്നെ എല്ലുപൊടി.
യൂറോപ്പിലെ വസന്തകാലം വളരെ കുറച്ച് മാസങ്ങളാണ്. ഈ മാസങ്ങൾ കൊണ്ട് തന്നെ വളരെയേറെ കായ്ക്കനികൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞത് റാണി ഡേവിസിന്റെയും കുടുംബത്തിന്റെയും മണ്ണിനോടും കൃഷിയോടുമുള്ള താല്പര്യമാണ്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ആ പഴഞ്ചൊല്ല് അർത്ഥമാക്കുന്ന രീതിയിലാണ് വീടിന് ചുറ്റുമുള്ള കുറച്ച് ഭൂമിയിൽ ഈ garden ഒരുക്കിയിരിക്കുന്നത്. കണ്ണിന് കുളിർമയും മനസ്സിന് ആനന്ദവും നൽകുന്ന എത്ര കണ്ടാലും മതി വരാത്ത ഈ ഹരിത ഭംഗിയിലൂടെ ഒരിക്കൽ കൂടി നമുക്കൊന്ന് കണ്ണോടിക്കാം.
അപ്പോൾ ഏകദേശം നമ്മൾ ഇതെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. നമ്മുടെ റാണി ഡേവിസിന്റെ garden വളരെ മനോഹരമായിരിക്കുന്നു. എവിടെ എൻ്റെ മുന്തിരി?
യാ
അപ്പൊ നമ്മുടെ മുന്തിരി ഇതാണ് നമുക്ക് ആവശ്യം. നമ്മുടെ പിക്കിൾ ഉണ്ടാക്കാനായിട്ടും പിന്നെ ഉപ്പിലിടാൻ മുന്തിരി, പച്ചമുന്തിരി ഉപ്പിലിട്ടുണ്ടല്ലോ. അപ്പൊ അതിനൊക്കെ കരുതി കാര്യമായിട്ട് തന്നെ ഇവരെനിക്ക് പറിച്ചു തന്നിട്ടുണ്ട്. ഡേവിസ് പറഞ്ഞിട്ടുണ്ട് ഒരു കുപ്പി അവർക്ക് കൊടുക്കണമെന്ന്.
ആ, ചെറിയ കുപ്പി മതി.
അപ്പൊ
എനിക്ക് ടേസ്റ്റ് അറിയണം.
തീർച്ചയായും കേട്ടോ, അത്
ആ, ലീന
ആ, ലീനെ,
തരുന്നതായിരിക്കും.
ഉണ്ടാക്കണേന്റെ.
അച്ചാറ് ഞാൻ ഇതിന്റെ കൂട്ടിയിട്ടില്ല.
ഇല്ലേ, കൂട്ടിയിട്ടില്ലേ?
ഉം, കൂട്ടിയിട്ടില്ല.
ആ, നല്ല ടേസ്റ്റാണ്. ഞാൻ വീട്ടിലൊന്ന് പരീക്ഷണം നടത്തി.
ആണാ, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ആ,
അതിന് ശേഷമാണ് പിന്നെ
ഞാൻ മുന്തി മുന്തിരി കൊണ്ടുണ്ടാക്കണത് എന്നാന്ന് പറഞ്ഞാല് ജ്യൂസ് ഉണ്ടാക്കും.
ജ്യൂസ്. ആ, ഓക്കെ.
പിന്നെ ഈ നമ്മുടെ ജാമില്ലേ, ജാം ഉണ്ടാക്കും അതുകൊണ്ട്. ഇത് രണ്ട് സാധനവും നമ്മൾ മുഴുവൻ വർഷത്തിൽ കംപ്ലീറ്റ് കിട്ടത്തക്ക രീതിയിൽ ഇതുണ്ടാക്കി
ഉണ്ടാക്കി വെക്കും.
ഇഷ്ടം പോലെ
വെക്കും. അപ്പൊ നമ്മൾ ഒന്നും അത് മേടിക്കേണ്ടി വരില്ല.
ഒന്നും വാങ്ങിക്കണ്ട, അത് വലിയൊരിതാ.
ആ
പിന്നെ എനിക്ക് തോന്നുന്നു എല്ലാവരും ഈ മുന്തിരി ഉള്ളവരൊക്കെ സാധാരണ ഞാൻ പറയുന്നുണ്ട് മുന്തിരി ഉള്ളൊരു വൈനാണ്. നിങ്ങൾ വൈൻ കുടിക്കില്ല, അത്
വൈൻ കുടിക്കും.
അതെ, ഒരു പ്രാവശ്യം വൈൻ കെട്ടി ഞങ്ങൾ നോക്കി, അതങ്ങോട്ട് ശരിയായില്ല.
ഇത് ചില്ല്.
ശരിയായില്ല.
ഇല്ലാഞ്ഞിട്ടല്ല.
വൈൻ ഇഷ്ടമല്ല എന്നിട്ടല്ല, വൈൻ എല്ലാ ദിവസവും കുടിക്കും.
വേണം. എല്ലാ ദിവസവും എനിക്ക് ഒരു ഗ്ലാസ് വൈൻ
അത്
കൂട്ടുകാരൻ ഒരു ഇറ്റലിക്കാരനുണ്ട്. ആ പുള്ളിക്കാരൻ വന്നിട്ട് ഡേവിസ് ആദ്യമായിട്ട് എടുത്ത് കൊടുക്കുവാണ് ഈ വൈനെ.
ടേസ്റ്റ് ചെയ്യാം.
അപ്പൊ കൊടുക്കുമ്പോ പുള്ളി പറയുക, അയ്യോ ഡേവിസ്, ഇത് വൈനല്ല, ഇത്
ഓക്കെ.
ജ്യൂസാണ്.
ജ്യൂസാണ്.
ഈ വൈൻ ഉണ്ടാക്കുന്ന ആരെങ്കിലും അങ്ങനെ അവരെ കൊണ്ടൊന്ന്
അല്ല, നമുക്ക് ഈ
അത് അത് നമുക്ക് വേറൊരു കാര്യമുണ്ട്.
ചെയ്യിപ്പിക്കാൻ
നമുക്ക് ഇത് വെച്ചിട്ട് നമ്മൾ മുന്തിരി എല്ലാം കൂടി എടുത്തിട്ട് കൊണ്ട് കൊടുക്കുവാണെങ്കിൽ അവര് വൈൻ ഉണ്ടാക്കി തരും.
മുന്തിരി കൊടുക്കാം. ഇത്ര കിലോ കൊടുത്തു കഴിഞ്ഞാൽ വൈൻ ഉണ്ടാക്കി തരും.
ഉണ്ടാക്കി തരുക. അപ്പൊ അതിന് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യുന്നു.
ഈ ആ ചെയ്യണം, അതെല്ലാം ചെയ്യും കേട്ടോ.
പേ ചെയ്യണം, പേ ചെയ്യണം.
നമ്മൾ ഈ ബീർണന്റെ ഇത് കൊണ്ട് കൊടുത്താലും വരും.
പക്ഷെ നമുക്ക് ഞാൻ ഈ മുന്തിരി ഒരെണ്ണം വായിലിട്ടോട്ടെ. ഇത് രാസവസ്തുക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കൈയില്ലെങ്കിൽ ധൈര്യമായിട്ട് കഴിക്കാം.
ഉം. നല്ല പുളിയുണ്ട്, നല്ല പുളിയാണ്.
സാറിന് പറ്റിയ സാധനമാണ്. സൂപ്പർ. ഒത്തിരി ഏറെ നന്ദി. ഇത്രയും നല്ലൊരു garden. ഞാൻ കാര്യം പലപ്പോഴും ഇവിടെ ഇപ്പൊ കുറെ നാളായി വന്നിട്ടല്ലേ.
ആ,
ഇപ്പൊ കുറച്ച് നാളായി മുതലേ ലീന ബിസിയല്ലേ ഇപ്പൊ എല്ലാ ചാനലിലും ഒക്കെ ഇങ്ങനെ ഇതെല്ലാം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേ.
ആ അപ്പൊ വീണ്ടും ഒന്ന് കാണാനൊക്കെ ഉള്ളൊരു അവസരം. ഞാൻ ആ ചാനലില് ഇതിപ്പോ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങാൻ തന്നെ കാരണം നമ്മുടെ പിള്ളേരൊക്കെ വലുതായി വരാണല്ലോ.
ഉം.
അപ്പൊ അവർക്കൊക്കെ ഇനിയും പിന്നീട് ഒരു കാലത്ത് മമ്മി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോ അത് എൻ്റെ മോളിടയ്ക്ക് പറയാറുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഈ അവധിക്കൊക്കെ പോകുമ്പോ ഉം
ആ അത് നല്ലൊരു കാര്യ. കാരണം എല്ലാവർക്കും പറ്റണ കാര്യമല്ല. അപ്പൊ അത് കഴിവുള്ളവർക്ക് പറ്റുള്ളൂ.
ഉം ആ അപ്പൊ അവധിയൊക്കെയൊക്കെ പോകുമ്പോ അവള് പറയും എൻ്റെ അടുത്ത്, മമ്മി ആ അപ്പൊ ഇനി മമ്മി നാട്ടിൽ പോയാലും ഞങ്ങക്ക് മമ്മിയുടെ ചാനൽ നോക്കി മമ്മിയുടെ ഭക്ഷണം ഉണ്ടാക്കാലോന്ന്.
Yeah.
ഇനിയിപ്പോ പിള്ളേര് മമ്മി എനിക്ക് ഇന്നത് വേണമെന്ന് പറഞ്ഞാ നീ മമ്മിയുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കെന്ന് പറഞ്ഞാ അവള് അതിനകത്ത് നോക്കി ഉണ്ടാക്കി തരും.
Yeah.
അപ്പൊ ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ തലമുറകളൊക്കെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ എന്നുള്ള അതുകൊണ്ടാണ്.
Yeah, അത് അല്ല, അത് നമ്മളത് അവർക്ക് ആ അറിവ് വൈത്തർ കൊടുക്കുവാണ്, മുന്നോട്ട് കൊടുക്കുവാണ്.
ഉം.
അപ്പൊ അവർക്ക് അത് ഉം, ഉപയോഗപ്രദമായിട്ട് തീരും എന്ന്.
പിന്നെ ഞാനിപ്പോ ഉദ്ദേശിക്കുന്നത് വെച്ചിപ്പോ എനിക്ക് എന്നെ പോലെ തന്നെ നല്ല കഴിവുള്ള ഇപ്പൊ റാണി, നിങ്ങളൊന്നും യൂട്യൂബ് ചാനൽ ഇല്ലാത്തവരുണ്ട്. അപ്പൊ പക്ഷെ നിങ്ങൾക്കൊക്കെ നന്നായി കുക്കിങ്ങിനും പലവിധം കഴിവുകൾ. ഇപ്പൊ ഈ garden തന്നെ കണ്ടോ റാണി എന്ത് മനോഹരമായിട്ട്. ഇപ്പൊ ഇത് ഞാൻ പിടിച്ചില്ലെങ്കിൽ ആർക്കെങ്കിലും ആർക്കെങ്കിലൊക്കെ ഒരു മോട്ടിവേഷൻ ആവട്ടെ എന്നുള്ളൊരു ഇത് കൂടിയുണ്ട്.
യാ, നമ്മള് എന്നാന്ന് പറഞ്ഞാ നമ്മള് ഓരോ ചെടിക്കും അത് ജീവജാല, നമ്മളൊരു ജീവിതം നോക്കണ പോലെ അതിനെ ശുശ്രൂഷിച്ച് എന്നും അതിൻ്റെ ഉള്ളിൽ പോയി നോക്കി അതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും പുഴു വന്നുണ്ടോ എന്നൊക്കെ നോക്കി നമ്മൾ ശുശ്രൂഷിച്ച് പോയാൽ ഏതൊരു ആ- ഏതൊരാൾക്കും garden നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം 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 ഉം. നന്നായിട്ട് എനിക്ക് തോന്നണ ഇതിന് നമുക്കും ആ ഒരു പോസിറ്റീവ് എനർജി അല്ലേ, നമ്മൾ ഈ
പിന്നെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ ഇതിന്റെ മുമ്പിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടും.
യാ, യാ,
പിന്നെ ഞാനിപ്പോ ഈ യൂട്യൂബ് ചാനലിൽ ഇപ്പൊ ഇപ്പൊ എനിക്കും താല്പര്യമുണ്ട് എൻ്റെ ഫ്രണ്ട്സ് ഇപ്പൊ റാണിയെ പോലെ കഴിവുള്ള നല്ല കുക്കിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവരെയും കൂടെ ഇതിനകത്തേക്ക് മുന്നോട്ട് കൊണ്ടുവരിക, അവർക്ക് ഇങ്ങനെ അവരെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു കഴി- ഒരു താല്പര്യം എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട് പക്ഷെ അപ്പൊ അത് അതുകൊണ്ടാണ്.
ഉം. യാ, ഒത്തിരി പേരുണ്ട് ലീനെ. നമ്മള് ഈ പിന്നെ ഉണ്ട് ഉണ്ട് ഉം. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതായത് മറ്റുള്ളവരെ കൂടി ഇതിൽ ഇൻവോൾവ് ചെയ്യിച്ച് ഒക്കെ കൊണ്ടുപോകുമ്പോൾ വളരെ നല്ലതാണ്.
ഉം. ഉം. താല്പര്യമുള്ളവരെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരാ. ഇനിയിപ്പോ അവർക്ക് എന്തെങ്കിലും കാലത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് തുടങ്ങണം എന്ന് തോന്നിയാൽ ഇതൊരു അവർക്കൊരു മോട്ടിവേഷൻ ആട്ടെ എന്നുള്ള ഇതാണ് നമ്മുടെ ചാനലിന്റെ ഒരു പർപ്പസ്.
മോട്ടിവേഷൻ. ഉം.
അപ്പൊ അങ്ങനെയൊക്കെ പോകുന്നു. അപ്പൊ ഒത്തിരി നന്ദി ഡേവിസേ, പിന്നെ ഒത്തിരി നന്ദി, thank you.
ഓക്കെ.
റാണി.
അപ്പൊ റിട്ടയർ ആയി കഴിഞ്ഞിട്ട് റാണി.
ഏ തീർച്ചയായും റാണി റാണി ഡേവിസും കൂടി.
അല്ല, ഡേവിസും.
ഇനി അപ്പോ ഇത്രയും നേരം ഞങ്ങളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും തരിക. ഇനി ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ നമ്മുടെ വീഡിയോസ് വരുന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം. Bye bye.
Okay, bye.
Bye bye.